ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന് കീഴിലുള്ള ഒരു ഓഫീസാണിത്. കാർഷിക വികസന പ്രവർത്തനങ്ങൾക്കും കർഷകരുടെ ക്ഷേമത്തിനുമായി ഈ ഓഫീസ് പ്രവർത്തിക്കുന്നു. ഈ വിഷയത്തിലുള്ള പരിപാടിയുടെ അവസാന അധ്യായത്തിലേക്ക് സ്വാഗതം. കൃഷി assistant engineer Rajesh P D സംസാരിക്കുന്നു. കൊയ്ത്തുകാലത്തും അതേപോലെ ഈ ഹാർവെസ്റ്റിംഗ് സമയത്തൊക്കെ നമുക്ക് മെഷീനറികൾ, മെതിയന്ത്രം ഉൾപ്പെടെ നമുക്ക് ഇവിടെ വന്ന് എടുക്കാൻ കഴിയില്ലേ? അതിനെക്കുറിച്ചൊന്ന് പറയാം.
നമുക്ക് നിലവിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാർഷിക മെഷീനറിയുടെ ഒരു കസ്റ്റം ഹയർ സെൻ്ററുണ്ട്. നമുക്ക് കർഷകർക്ക് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സെൻ്ററുണ്ട്. പക്ഷേ നിലവിൽ നമുക്കുള്ള ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള മേടിച്ച കുറച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ മേടിച്ച മെഷീനറികളാണ് നമുക്ക് നിലവിലുള്ളത്. പക്ഷേ എങ്കിലും നമ്മുടെ രണ്ട് അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് പുതിയൊരു കമ്പൈൻ ഹാർവെസ്റ്റർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ഓടുകയും നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം കളക്ഷൻ നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ ആ ഒരു മെഷീനറീൻ്റെ മാത്രം അടയ്ക്കുകയും ചെയ്തു. ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രണ്ടായിരം രൂപയോളം കളക്ഷൻ നമ്മൾ കഴിഞ്ഞ വർഷം ഈ യന്ത്രങ്ങളുടെ മിനിമം പൈസ മാത്രമാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. കർഷകരുടെ അടുത്ത് നിന്ന് നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം അറുന്നൂറ് രൂപയാണ് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ അടയ്ക്കേണ്ടത് ഇപ്പോൾ ഒരു കമ്പൈൻ ഹാർവെസ്റ്റർ ഇവിടുന്ന് പോയാൽ. അതുകൂടാതെ ഒരു മുന്നൂറ് രൂപ അതിൻ്റെ ഓപ്പറേറ്റർ ചാർജായിട്ട് നമ്മൾ കർഷകർ കൊടുക്കേണ്ടി വരും. പിന്നെ അതുകൂടാതെ അതിൻ്റെ ഡീസൽ, ആ ഫീൽഡിൽ വരുന്ന ഡീസൽ ചിലവുകൾ, അതുകൂടാതെ ഗ്രീസ്, അങ്ങനെയുള്ള ടൈംലി വരുന്ന കൺസ്യൂമബിൾസിൻ്റെ ചിലവും കർഷകർ വഹിക്കണം. അതുകൂടാതെ തന്നെ പിന്നെ വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗ്രൂപ്പായിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കുറച്ച് കുറയും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഇവിടുന്ന് കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, ഇപ്പോൾ വണ്ടി നമുക്ക് നിലവിൽ സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് വെളിയിൽ നിന്ന് വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവരുന്നൊരു ട്രാൻസ്പോർട്ടേഷൻ ചാർജും വരും. അപ്പം നിലവിലൊരു എട്ടോ പത്തോ കർഷകർ കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒരു വലിയ ബർഡനായിട്ടൊരു കർഷകന് വരില്ല. പക്ഷെ അല്ലെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി ബർഡനായിട്ട് വരും. അത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രൂപയുടെ അടുത്താണ് നമ്മുടെ മെഷീനറി ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വരുന്നത്, മെഷീനറിയുടെ റെൻ്റൽ ചാർജസ് ആയിട്ട് വരുന്നത്. അതേസമയം വെളിയിൽ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വണ്ടികൾ വന്നിട്ട് ചെയ്തത് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അടക്കം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ വെളിയിൽ നിന്ന് വരുന്ന വണ്ടികൾ മേടിക്കാറുണ്ട്. പക്ഷേ നിലവിൽ നമ്മൾ നമ്മുടെ ഈ സ്മാം പദ്ധതിയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ജില്ലയിൽ തന്നെ മുപ്പതോളം കമ്പൈൻ ഹാർവെസ്റ്ററുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മെഷീനറികളുടെ ഒരു ബാഹുല്യം ഇപ്പം നിലവിലുണ്ട്. കാരണം നമുക്ക് മെഷീനറികൾ കിട്ടാത്ത ഒരു സാഹചര്യം ഇപ്പം നിലവിൽ വരുന്നില്ല. അപ്പം രണ്ട് രീതിയിൽ നമ്മുടെ ഈ പദ്ധതി ഗുണം ചെയ്തിട്ടുണ്ട്. ഒന്ന്, മെഷീനറികൾ ടൈമിൽ കിട്ടാനുള്ളൊരു സാഹചര്യം ഈ മെഷീനറികൾ നമ്മൾ ഇത്രയും കൊടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്, നമ്മുടെ ഈ കർഷക സെൻറ്റർ നിലവിലുള്ളത് കൊണ്ടും പിന്നെ നമ്മൾ മെഷീനറികൾ കോമ്പറ്റേറ്റീവായിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടും മെഷീനറികളുടെ ചാർജ് കുറ കുറവായിട്ടുണ്ട്. ഇപ്രാവശ്യം റെൻ്റൽ ചാർജ് കുറവ് വന്നിട്ടുണ്ട്. ഇതിന് മുന്നത്തെ വർഷം മൂവായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ചാർജ് പോയിട്ടുണ്ട്. അത് ആണ് ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി എഴുന്നൂറിലേക്ക് വന്നത്. അപ്പോൾ നിലവിൽ മൂവായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒക്കെ കർണാടകയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടികളാണ് ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി എഴുന്നൂറിന് ഓടുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവർക്ക് ഓണേഴ്സിന് കുറച്ച് ലോസ് വന്നിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും കർഷകരെ സംബന്ധിച്ച് കുറച്ച് പ്രോഫിറ്റബിളായിട്ട് ഈ സർവീസ് കിട്ടാനായിട്ട് നമ്മുടെ ഈ സ്മാം പദ്ധതി ഗുണപ്രദമായിട്ടുണ്ടെന്നുള്ളതാണ്.
നമുക്ക് കൊയ്ത്തുകാലം ആയി കഴിയുമ്പം യഥാർത്ഥത്തിൽ കൊയ്ത്ത് മറ്റ് സംസ്ഥാനങ്ങൾക്കായിരുന്നു. കാരണം കൊയ്ത്തന്ത്രം അവിടെ നിന്ന് വരുന്നു, അതിൻ്റെ ഇടനിലക്കാർ ധാരാളം പൈസ ഉണ്ടാക്കുന്നു. മാത്രമല്ല ഈ സമയത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ അവർ നടത്തും. ഇത്തരത്തിൽ കർഷകർക്ക് വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിച്ചിരുന്നു ഇവരുടെ വലിയ ചാർജും സമയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ. ആ രീതി മാറിക്കിട്ടാൻ ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഈ സ്മാം പദ്ധതി ഗുണകരമായെങ്കിലും ഇവിടുത്തെ തന്നെ പ്രൊഡക്റ്റുകൾ, വാഹനങ്ങൾ, കൊയ്ത്തന്ത്ര, മെതിയന്ത്ര മെഷീനുകളൊക്കെ കർഷകർക്കും കർഷക കൂട്ടായ്മകൾക്ക് കൊണ്ടുപോയി ഉപകാരപ്പെടുത്താൻ കൂടുതൽ ജനകീയമാക്കിക്കൂടെ? നമുക്ക് അതിൻ്റെ വ്യവസ്ഥതകൾ ഇളവ് വരുത്തിക്കൂടെ?
നമ്മുടെ കാർഷിക യന്ത്രങ്ങൾ നമ്മൾ എല്ലാ കർഷകർക്കും കൊടുക്കുന്നുണ്ട്. നമ്മുടെ നിലവിൽ അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കർഷകന് ആവശ്യമുള്ള കർഷകർക്ക് ഇവിടെ വന്ന് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്തിട്ട് അവർക്ക് മെഷീനറികൾ കൊണ്ടുപോകാം, നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള മെഷീനറികൾ. അതുകൂടാതെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മൾ രണ്ടായിരത്തി പതിനാലിലൊക്കെ ഉള്ള മെഷീനറികളാണ്. ഇപ്പോൾ ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മെഷീനറികളാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ റിപ്പയറിംഗ് കോസ്റ്റുകൾ ഭയങ്കര കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല മെഷീനറികളും ഇപ്പോൾ പ്രവർത്തനക്ഷമം അല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലവിൽ നമ്മളൊരു തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ഇപ്പോൾ വയനാട് പാക്കേജിൽ വെക്കുകയും നിലവിൽ ട്രാക്ടർ കമ്പൈൻ ഹാർവെസ്റ്റ് ഞാറ് നടുന്ന മെഷീനറി നമ്മുടെ ഓഫീസിൽ നിലവിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അത് നിലവിൽ കാര്യമായിട്ട് കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. അത് വർക്ക് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം മെഷീനറികൾ ഉൾപ്പെടെയുള്ള മെഷീനറികൾ നമുക്ക് അവൈൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത വർഷത്തോടു കൂടിയിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട കർഷകന് വേണ്ട എല്ലാ മെഷീനറികളും ഏകദേശം ഒരു ഒരു പത്തിലധികം ട്രാക്ടർ അറ്റാച്ച്മെൻറ്റുകളും വരുന്നുണ്ട്. ഇപ്പം സാധാരണ രീതിയിൽ ഇപ്പം നമ്മുടെ ഈ യുവജന കർഷകരെല്ലാം അല്ലെങ്കിൽ പുതുതായിട്ട് കാർഷിക മേഖലയിലോട്ട് വരുന്ന കർഷകരെല്ലാം കൂടുതൽ ചെയ്യുന്ന ഒരു കാർഷിക രീതിയാണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയും, തുറന്ന കൃത്യത കൃഷി. അപ്പം അങ്ങനെയുള്ള കൃഷി രീതികൾ ചെയ്യുമ്പോൾ നമുക്ക് ബണ്ട് എടുക്കണം, ട്രഞ്ച് എടുക്കണം, അതുകൂടാതെ തന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കണം, അതിന് ഡ്രിപ്പ് ലൈൻസ് ഇടണം. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളെല്ലാം ഒറ്റയടിക്ക് ചെയ്യുന്ന തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റുകൾ ട്രാക്ടറിൽ തന്നെ അറ്റാച്ച് ചെയ്ത് പോകുന്ന മെഷീനറികൾ നമ്മൾ കൂടുതൽ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ട്രാക്ടർ നിലവിൽ ഇപ്പം ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം ട്രാക്ടറുകൾ നമ്മൾ വയനാട് ജില്ലയിൽ കഴിഞ്ഞ ഈ സബ്സിഡി സ്കീമിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാക്ടർ അത്യാവശ്യം എല്ലാ സ്ഥലത്തും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അതിന് ഇത്തരത്തിലുള്ള അഡീഷണൽ അറ്റാച്ച്മെൻറ്റുകൾ നമുക്ക് കർഷകരുടെ കയ്യിൽ കാര്യമായിട്ടില്ല. ഒന്നുകിൽ അവരുടെ കയ്യിൽ മറ്റേ ഒരു കെ ജി വീലോ, അതല്ലെങ്കിൽ മറ്റേ ഒരു റോട്ടോവേറ്ററോ, അതല്ലെങ്കിൽ ചിലപ്പോൾ ചില വളരെ റയറായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ കൾട്ടിവേറ്റർ കൾട്ടിവേറ്റർ മിക്കവാറും ഉണ്ട്. പക്ഷേ ഈ മോൾഡ് ബോൾഡ് ബ്ലോ പോലെയുള്ള സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഡിസ്ക് ബ്ലോ പോലെയുള്ള സാധനങ്ങൾ വളരെ കുറച്ച് ആൾക്കാരുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇത്രയും എക്യുപ്മെൻറ്റ്സ് മാത്രമേ നമ്മുടെ ജില്ലയിൽ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ അതല്ലാതെ ഒട്ടനവധി കാർഷിക ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന ബെയിലർ, അതുകൂടാതെ മറ്റേ നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന അഞ്ചോളം ആക്ടിവിറ്റീസ് ചെയ്യുന്ന തരത്തിലുള്ള ബണ്ട് ഫോർമർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ബണ്ട് ഫോർമറുണ്ട്. നമുക്ക് ട്രാക്ടറിൽ തന്നെ ഒരു ബണ്ട് അതേപോലെ വലിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന എക്യുപ്മെൻ്റ് ഉണ്ട്. ട്രാക്ടർ ഓടിക്കൊണ്ട് പോകുന്ന അതേ സ്പീഡിൽ തന്നെ ഒരു ബണ്ട് ഉണ്ടാക്കാം. ഈ ബണ്ട് ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക വൃത്തിയിൽ ഏറ്റവും കൂടുതൽ ലേബർ ചാർജ് വരുന്നൊരു സംഭവം. ഇപ്പോൾ ഇഞ്ചിയുടെ തടമെടുക്കുക, അതുകൂടാതെ പച്ചക്കറികൾ നടുമ്പോൾ തടമെടുക്കുക, അത് വളരെ ലേബർ ഇൻറ്റൻസീവായിട്ട് വരുന്നൊരു പ്രവൃത്തിയാണ്. അതെല്ലാം നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഈ ഇത്തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്. നിലവിൽ കർഷകരുടെ കയ്യിൽ കുറവുള്ള മെഷീനറികളൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം ഈ എൺപത് തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ ട്രാക്ടറുള്ള കർഷകർക്ക് ഇത്ര അറ്റാച്ച്മെൻറ്റുകൾ കൊണ്ടുപോയിട്ട് അവർക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യം നിലവിലുണ്ടാകാം.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുള്ള ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ധാരാളമുണ്ട്. ഇത്തരം ഓഫീസുകളിലൊക്കെ സാങ്കേതികത കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഏക്കർ സ്ഥലങ്ങൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് ധാരാളം ആളുകളെ വെച്ച് കൂടുതൽ കൃഷി ഇറക്കുന്ന തരത്തിൽ ചിന്തിച്ചൂടെ?
കൃഷി വകുപ്പ് ഒരു പത്ത് വർഷം മുന്നേ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് അഗ്രോ സർവീസ് സെൻ്ററുകൾ എന്ന് പറഞ്ഞ് നമ്മൾ ഏകദേശം ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിലവിൽ ഇപ്പോൾ പനമരം അഗ്രോ സർവീസ് സെൻറ്റർ പോലുള്ള സെൻറ്ററുകളിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുമാനമാർഗ്ഗം കണ്ടെത്താൻ കഴിയുന്ന ഗ്രൂപ്പുകളെല്ലാം നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. യന്ത്രങ്ങളുണ്ട്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഗ്രൂപ്പുകളെല്ലാം നിലവിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഗ്രൂപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിൽ തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷി ചെയ്യുകയും, കാരണം അവരുടെ വരുമാനം വർദ്ധിക്കാൻ വേണ്ടി അവർ തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെടുത്ത് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഒൻപതോളം കാർഷിക കർമ്മസേനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പഞ്ചായത്തുകളിലും കാർഷിക കർമ്മ നമുക്ക് ഇരുപത്താറ് പഞ്ചായത്തുകളിൽ ഒൻപതോളം പഞ്ചായത്തുകളിൽ കാർഷിക കർമ്മസേനകൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കർമ്മസേനകൾക്ക് ഏകദേശം ഒരു ആറോളം ഗ്രൂപ്പുകൾക്ക് മറ്റാണ് നമ്മൾ മെഷീനറികൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ പത്ത് ലക്ഷം രൂപ താഴെയുള്ള മെഷീനറികളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാ മെഷീനറികളും അവരുടെ കയ്യിലില്ല. അപ്പം അങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്കൊക്കെ നിലവിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ മെഷീനറിയുടെ ഒരു ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്തരം ഗ്രൂപ്പുകൾക്ക് ഈ മെഷീനറികൾ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാനുള്ളൊരു സാഹചര്യം വരും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം, അല്ലെങ്കിൽ ഇപ്പോൾ യുവജന കർഷക കൂട്ടായ്മകൾ അങ്ങനെയുള്ള സംഘങ്ങൾക്കെല്ലാം വന്ന് നമ്മുടെ മെഷീനറികൾ കൊണ്ടുവന്നിട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം കിട്ടും.
ഇനി നമുക്ക് പ്രധാനമായും നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പരാതിപ്പെടുന്നൊരു കാര്യമാണ് സബ്സിഡി വൈകുന്നു എന്നുള്ളത്. അതിലേക്ക് വരാം. പറഞ്ഞ പദ്ധതികളും എല്ലാം ആകർഷണീയമാണ്, ആളുകൾ അത് ഉപകാരപ്രദമാണ്. പക്ഷേ കർഷകർ ഒരു മിഷൻ മേടിച്ചുകൊണ്ട് പോകുന്നു, പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും അവർക്ക് ഈ സബ്സിഡി തുക കയറുന്നില്ലെന്ന പരാതിയാണ് വ്യാപകമായിട്ട് ഉയരുന്നത്. ഇതിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോ?
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ ഓരോ വർഷവും ഓരോ മാസവും നമുക്ക് വരുന്ന മെഷീനറികൾ, സബ്സിഡികളുടെ ഇതെല്ലാം വെരിഫൈ ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ തന്നെ വന്നിരിക്കുന്ന മെഷീനറികൾ ഏകദേശം എണ്ണൂറ്റി എട്ടി അറുപത്തഞ്ചോളം കർഷകരാണ് മെഷീനറികൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും മെഷീനറികളെല്ലാം നമ്മൾ ഓൾറെഡി നമ്മുടെ ഓഫീസിൽ ആ പ്രോ അതിൻ്റെ ഫയൽ ഡീറ്റെയിൽസ് എല്ലാം കമ്പൈൽ ചെയ്ത് ഓൾറെഡി നമുക്ക് എത്രയാണ് ഫണ്ട് റിക്വയർമെൻറ്റ് എന്നുള്ളത് നമ്മൾ ഗവൺമെൻറ്റിനെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് അതിൻ്റെ ഫണ്ട് റിലീസിങ് വരുന്നത്. അപ്പം നമുക്ക് ഫണ്ട് റിലീസിങ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമാണ് മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡിലേ. ഇപ്പോൾ രണ്ട് കോടി രൂപ വന്നു കഴിഞ്ഞാലും നമ്മളത് അറ്റ് എ സ്ട്രെച്ചിൽ തന്നെ റിലീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഓഫീസിൽ നമ്മൾ ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സോഫ്റ്റ്വെയർ സംവിധാനങ്ങളും വെച്ച് നമ്മളതിൻ്റെ ഡാറ്റ മാനേജ്മെൻറ്റുകളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫണ്ട് നമുക്ക് ലഭ്യമാകുന്ന അതിനനുസരിച്ച് നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിലേ നമുക്ക് വരുന്നില്ല. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ നമുക്ക് വേണ്ട ഫണ്ട് റിക്വയർമെൻറ്റ് എത്ര എത്രയാണെന്നുള്ളത് നമ്മൾ ഓരോ ആഴ്ചയിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇത്ര രൂപയാണ് നമുക്ക് ആവശ്യം വരുന്നുണ്ടെന്നുള്ളത്. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ലഭ്യത അനുസരിച്ച് നമുക്ക് ആ ഫണ്ട് റിലീസ് ചെയ്ത് കിട്ടുകയും സമയമായിട്ട് കിട്ടുന്ന ആ ഫണ്ട് റിലീസിങ് നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഫണ്ട് വന്നപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറോളം കർഷകർക്കാണ് നമ്മൾ വിത്തിൻ ഒരു ത്രീ ഡേയ്സിനുള്ളിലാണ് അത്രയും ഫണ്ട് നമ്മൾ റിലീസ് ചെയ്തത്. അപ്പോൾ അത്രയും ഹെവി ലോഡായിട്ട് നമ്മൾ വർക്ക് എടുത്ത് നമുക്ക് ഇവിടെ സ്റ്റാഫിൻ്റെ കുറവുണ്ട്. നമുക്ക് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് മറ്റ് ജില്ലകളിലെല്ലാം ഏകദേശം മുപ്പത്താറോളം സ്റ്റാഫുള്ള എഞ്ചിനീയറിംഗ് ഓഫീസുകളുണ്ട്. പക്ഷേ നമുക്കിവിടെ പതിമൂന്നോളം സ്റ്റാഫ് മാത്രമാണ് നമ്മുടെ ഓഫീസിലുള്ളത്. നമ്മുടെ ഇത് ഏറ്റവും ലേറ്റായിട്ട് തുടങ്ങിയ ഒരു എഞ്ചിനീയറിംഗ് ഓഫീസാണ്. എല്ലാ ഓഫീസുകളിലും രണ്ടോളം അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഉണ്ട്. പക്ഷേ നിലവിൽ നമ്മുടെ ഓഫീസിൽ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറേ നിലവിലുള്ളൂ. അതുകൂടാതെ തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോസ്റ്റ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വേക്കൻ്റ് ആണ്. അപ്പോൾ ആ രണ്ട് ചാർജ് ഇപ്പോൾ ഞാൻ തന്നെയാണ് വഹിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് രണ്ട് മെക്കാനിക്കുകൾ, പിന്നെ രണ്ട് ട്രാക്ടർ ഡ്രൈവർമാർ, ഒരു ഓവർസിയർ, ഒരു വർക്ക് സൂപ്രണ്ട്, ഇത്രയാണ് നമുക്ക് സിവിൽ എഞ്ചിനീയറിംഗും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പരമായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് നമുക്ക് ഓഫീസിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും സ്റ്റാഫിനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ മൂവായിരം നാലായിരം കർഷകരുടെ അപേക്ഷ വരുമ്പോൾ അവരുടെ എല്ലാ വീടുകളിൽ പോയി ഈ അപേക്ഷകൾ പരിശോധിക്കുകയും ഇതിൻ്റെ ഡാറ്റ മാനേജ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് നമ്മളെ ഓഫീസ് ഏറ്റെടുത്ത് ജില്ലയുടെ മൊത്തം മാനേജ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും സ്ഥലങ്ങളിൽ ഓടിയെത്തേണ്ടതുണ്ട്. അപ്പോൾ ഓടിയെത്തുന്ന ഫിസിക്കലായിട്ട് ഓടിയെത്തുക, ഇതിൻ്റെ ഡാറ്റ മാനേജ്മെൻറ്റ് ചെയ്യുക, അതിൻ്റേതായിട്ടുള്ള ഒരു ഡിഫിക്കൽട്ടീസ് എല്ലാം നമുക്കുണ്ട്. പക്ഷേ എങ്കിലും കർഷകർക്ക് പരമാവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ നമ്മുടെ കയ്യിൽ ഫണ്ടുകൾ എപ്പം വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ആ പൈസ റിലീസ് ചെയ്ത് കർഷകർക്ക് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓഫീസിൽ ചെയ്യുന്നുണ്ട്.
ഈ ഉപകരണങ്ങൾ വാങ്ങാൻ ഏത് സമയത്ത് അപേക്ഷിക്കാം? നമുക്ക് ഈ ഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ അപേക്ഷ സമർപ്പിക്കേണ്ട സമയമായോ, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്സിഡി സ്കീമുകളുടെ സമയമാണോ?
R K V Y P D M C എന്ന് പറയുന്നൊരു സ്കീമുണ്ട് മൈക്രോ ഇറിഗേഷൻ്റെ. മൈക്രോ ഇറിഗേഷൻ്റെ സബ്സിഡിക്കുള്ള അപേക്ഷകൾ നമ്മൾ എല്ലാ എല്ലാ ഏത് സമയത്തും മേടിക്കുന്നുണ്ട്. ഒരു കർഷകന് എപ്പം അപേക്ഷ വേണമെന്ന് തോന്നിയാലും കൃഷിഭവനുകളുമായിട്ട് ബന്ധപ്പെടും. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് കോൺടാക്ട് നമ്പറുണ്ട്.
തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തി നാല് ആ നമ്പറിലോ അല്ല തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലോ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടും. തൊള്ളായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ഓഫീസിൽ കീപ്പ് ചെയ്തിരിക്കുന്ന നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വാട്സാപ്പിൽ തന്നെ നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമുകൾ അയച്ചു കൊടുക്കുകയും ആ ആപ്ലിക്കേഷൻ ഫോമുകൾ അവർക്ക് ഫില്ല് ചെയ്ത് അവർ കടകളുടെ നമ്മുടെ അപ്രൂവ്ഡ് കടകളുടെ കൊട്ടേഷനും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നേരിട്ട് ഇവിടെ കൊണ്ടുതരാം. നമ്മൾ അന്നേരം തന്നെ വർക്ക് ഓർഡർ കൊടുക്കും, അവർക്ക് പോയി വർക്കുകൾ ചെയ്യാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഫണ്ടിൻ്റെ ചെറിയ ഡിലേ വരുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ അതിൻ്റെ ഫണ്ട് റിക്വയർമെൻറ്റ് നമ്മൾ അതാത് സമയബന്ധിതമായിട്ട് അറിയിക്കുകയും ഫണ്ട് വരുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ ഇവിടുന്ന് ഫണ്ട് റിലീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വൺ ഇയറിനടുത്തുള്ള ഡിലേ മിക്കവാറും ഇങ്ങനെയുള്ള സബ്സിഡി സ്കീമുകൾ നടത്തുന്നതിൽ വരുന്നുണ്ട്. പക്ഷേ ഫണ്ട് നമുക്ക് ലഭ്യമായി കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു തടസ്സം കർഷകർക്ക് സബ്സിഡി കിട്ടാനായിട്ട് വരുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. മൈക്രോ ഇറിഗേഷൻ സ്കീമിന് നമുക്ക് എപ്പം വേണേലും സബ്സിഡി അപേക്ഷിക്കാം. അത് നമ്മളിപ്പം ഓഫ്ലൈനായിട്ട് എടുക്കുന്നുണ്ടാണ്. ഓഫ്ലൈൻ എന്ന് പറഞ്ഞാൽ നേരിട്ട് ഓഫീസിൽ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടാണ്. അത് അതിനെ ഓൺലൈൻ ആക്കി കഴിയുമ്പോൾ ചിലപ്പോൾ അതിന് ടൈം വെക്കുമായിരിക്കും. പക്ഷേ നിലവിൽ ഇപ്പോൾ അത്തരത്തിൽ ഓൺലൈൻ സംവിധാനങ്ങൾ എത്താത്തതുകൊണ്ട്, ആക്റ്റീവ് ആവാത്തതുകൊണ്ട് അതിനുള്ള എഫർട്ടുകൾ നടക്കുന്നുണ്ട്. അത് ശരിയാവുന്ന വരെ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. പിന്നെ സ്മാം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള അപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നമ്മൾ വിചാരിക്കുന്ന അടുത്ത മാസം ഒരു പതിനഞ്ചിനുള്ളിലെങ്കിലും തുടങ്ങും എന്നുള്ള ഒരു ആഗസ്റ്റ് പതിനഞ്ചിനുള്ളിലൊക്കെ തുടങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷം ആ പദ്ധതി നമുക്ക് തുടങ്ങാനായിട്ട് ഡിലേ വന്നിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ആ പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്. അത്രയും ഡിലേ ഇപ്രാവശ്യം വരാൻ സാധ്യതയില്ല. ആഗസ്റ്റ് മാസത്തോടുകൂടി തന്നെ ആ പദ്ധതി തുടങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന നിലയിൽ റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കളോട് സാറിന് എന്താണ്, പ്രത്യേകിച്ച് കർഷക സുഹൃത്തുക്കൾ ധാരാളം ഞങ്ങളുടെ പ്രോഗ്രാം കേൾക്കാറുള്ളതാണ്, എന്താണ് സാറിന് പറയാനുള്ളത്?
ഇപ്പോൾ ഒരു മൈക്രോ ഇറിഗേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് മറ്റേ അതിൻ്റെ പമ്പിൻ്റെ ഹെഡ് അറിയത്തില്ല അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ചെയ്യണം എന്നുള്ള സംശയങ്ങൾ, കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള സംശയം, ഡൗട്ട് ക്ലാരിഫിക്കേഷൻസ് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഡിസൈനിന് ഒരു സംശയം വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കേസുകളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം എന്ത് ചെയ്യാം, കർഷകർക്ക് നേരിട്ട് നമ്മളെ സമീപിക്കാം. അതിന് അങ്ങനെ വരുന്ന കേസുകളെല്ലാം നമ്മൾ വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ച് എല്ലാ കർഷകർക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും നമ്മൾ സമയബന്ധിതമായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്.
ഓക്കെ, നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ ആളുകൾക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കർഷകർക്ക് അറിയേണ്ട ആവശ്യം എന്താണ് എന്നുള്ള ഇൻഫർമേഷൻ അറിയിപ്പുകളൊക്കെ നമുക്ക് ലഭ്യമാക്കാൻ ഏതെങ്കിലും വാട്സപ്പ് കൂട്ടായ്മകളോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജോ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനുണ്ടോ, അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറോ?
നമുക്ക് ഇപ്പം നിലവിൽ നമ്മുടെ ഓഫീസിൽ കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന നമ്പറാണ് ഓഫീസിൻ്റെ നമ്പറായിട്ടുള്ളത്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓഫീസ് വർക്കിംഗ് അവേഴ്സിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ ഏത് സമയത്ത് വേണമെങ്കിലും കിട്ടും. ഡേ നൈറ്റിലാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അല്ല അവധി ദിവസങ്ങളിൽ വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസിൻ്റെ ഒരു അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഗ്രി എന്ന് പറയുന്ന ഒരു ഓഫീസ് ഫേസ്ബുക്ക് I D ഉണ്ട്. ആ ഫേസ്ബുക്ക് I ഡിയിൽ നമ്മൾ സ്കീമുകൾ വരുന്നത് നമ്മൾ ഇടാറുണ്ട്.
ശ്രോതാക്കൾ കേട്ടത് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ വിവിധ പദ്ധതികളെയും സേവനങ്ങളെയും പറ്റിയാണ്. ഈ പരിപാടിയിൽ സംസാരിച്ചത് കൃഷി assistant engineer Rajesh P D. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. സർക്കാർ വകുപ്പിലെ മറ്റൊരു ഓഫീസിന്റെ സേവനങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.